മനസ്സിലായോ നമ്മളമ്മ കുട്ടികള് ഭാര്യ അടിവാസി കാട്ടുകൊക്കെ മനസ്സമ്മ മനസ്സിലാക്കണം അവിടെ എവിടെ നമ്മൾ പ്രചനമുണ്ട് ഞാൻ എന്തടുത്തുള്ള ചില വിവരങ്ങൾ അത് നിങ്ങളത്തില്ല ഉണ്ടാവില്ല ഞാനങ്ങനെ നിങ്ങൾ വിചാരിച്ച മൂല്യരും അല്ല ഞാൻ ആഹ് റിസമാന്റെ മൂല്യരാ അപ്പൊ എനിക്ക് ഇങ്ങളെ നമ്മൾ ഞാനും ഇങ്ങൾ നിരകത്തിന് രക്ഷപ്പെടുന്നു നമ്മൾ ും പോരാ നമ്മൾ നമ്മ ഒക്കെ രക്ഷപ്പെടണം ഓനെ നാശാക്കാൻ പാടില്ല പറഞ്ഞു മനസ്സിലായില്ലേ അങ്ങനെ അപ്പൊ അതിനനുസരിച്ചുള്ള ട്രീറ്റ് ചെയ്യാൻ മനസ്സിനെ ട്രീറ്റ് ചെയ്യാൻ നമ്മക്ക് കഴിയണം അതാണ് കപ്പിൾസ് മീറ്റ് കപ്പിൾസ് മീറ്റിൽ പങ്കെടുക്കാൻ നിർബന്ധ പ്രശ്നമില്ലാന്ന് പറയണ്ട ഞാൻ പറഞ്ഞ കേൾക്കുമ്പോൾ അത് പ്രശ്നം ഉണ്ട് മനസ്സിലാവുള്ളൂ ഞാൻ പറയുമ്പോഴേ അത് പ്രശ്നമായിട്ട് മനസ്സിലാവുള്ളൂ പ്രശ്നം ഇപ്പൊ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ വളരെ മുത്തക്കങ്ങളായ ഭാര്യ ഭർത്താവ് പ്രശ്നമുണ്ട് ആ കുടുംബം നടന്ന നാശത്തിനൊക്കിലാണ് എന്നാ അവര് മുത്തക്കങ്ങളുമാണ് എന്റെ മാനസികമായി ഉമ്മ ഉയർന്നില്ല എന്താ നിസ്കരിക്കേ നിസ്കരിക്കും കേൾക്കൂലെ ഓൻ കൊൽക്കും പക്ഷെ കുട്ടികളുടെ കുട്ടികളെ നിന്ന് കേൾക്കാനുള്ള കരുത്തും മാനസികമായി ആർക്കില്ല ഭർത്താവിനെ മനസ്സിലാക്കണം ഭർത്താവ് ഭാര്യ മനസ്സിലാക്കണം പ്രശ്നങ്ങൾ ഞങ്ങളെ പേര് പ്രശ്നമൊന്നുമില്ല നിങ്ങളെ പേരിൽ പ്രശ്നം ഉണ്ടോ എന്ന് ഞാൻ നിങ്ങൾ കപ്പിൾസ് മീറ്റിന് വരി അപ്പ നിങ്ങളെ പേരിൽ പ്രശ്നം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ആ പ്രശ്നങ്ങളുണ്ട് പ്രശ്നമുണ്ട് തിരി അപ്പൊ ഭാഗമാണല്ലോ അപ്പമാരും ും കുടുംബ സംഘമല്ല ആരോഗ്യമുള്ളവരൊക്കെ വന്നോട്ടെ പ്രായ പ്രശ്നമില്ല ഓക്കെ ആളുകളെയും കൂടി കൂട്ടി ഒരു കുടുംബ സംഘം നമുക്ക് നടത്താം ഞാനിപ്പോ പറഞ്ഞത് കപ്പിൾസ് മീറ്റ് ആവുമ്പോൾ അവരുടെ സ്വകാര്യങ്ങളിൽ പറഞ്ഞു അപ്പൊ ഭർത്താവിനെ നിന്റെ എന്റെ ഉഷാറ് ഭർത്താവ് മനസ്സിലാക്കണം ഭാര്യയുടെ ഉഷാറ് ഭാര്യ മനസ്സിലാക്കണം രണ്ടാമത് മനസ്സിലാക്കേണ്ടതുണ്ട് ഓർക്കും പോണ്ട വീട് സ്വർഗാക്കാൻ എവിടുക്കും വേണ്ട ഉണരുക ഉണരുക കഴിഞ്ഞ അത് നമ്മൾ ചില പൊടിക്കൈകൾ ഒരുക്കി കൊടുക്കും പിന്നെ സഹായത്താൽ അതിന്റെ കയ്യിലുണ്ട് എല്ലാവരും കമ്പൾസില് വരണം എല്ലാവരും വരണം അത് പതിനായിരം ആളാണോ അതിനനുസരിച്ചുള്ള ഇപ്പൊ ഒരു നാലയ്യായിരം ആൾക്കുള്ള സംവിധാനം ഇപ്പൊ ചെയ്തിട്ടുണ്ട് അത് പതിനായിരം ആണോ ആള് മാറ്റും അല്ലെങ്കിൽ പന്തലിടും നമ്മൾ ചെലുണ്ട ഭൂമിയിൽ ചിലണ്ടാവില്ല നീ നാണുപോയ മുച്ചത് പന്തലിട്ടാൽ മതിയാവില്ലെങ്കിൽ നമ്മൾ മൈതാനും ബാധാകരത്ത് പന്തലിടും നമ്മൾ പതിനായിരം കഴിഞ്ഞു പതിനായിരം വന്നോളൂ പ്രശ്നം ഉണ്ട് ഉറപ്പ് അതൊരാൾ നിങ്ങൾ പറയില്ല ഇന്നക്കെന്നെ മനസ്സിലാവും പ്രശ്നം എന്താണ് ഇവിടെയൊക്കെ ദീന് എവിടെ ദീൻ എന്ന നിസ്കാരം മാത്രം ഇന്ന സ്വലാത്തി ജീവിതം മൊത്തം ദീനല്ലേ അതെല്ലാം ദീനല്ലേ അള്ളഹാൻ ഹബീബി എന്തിനു കുട്ടികൾ കല്യാണം എന്ന് ചോദിച്ചത് അള്ളാൻ ഹബീബിന്റെ കിടപ്പുറ പുറത്തറിയാൻ വേണ്ടിട്ട് തിരിഞ്ഞിട്ടില്ല അള്ളഹാൻ ഹബീബിനെ കിടപ്പറ ശിഷ്യന്മാർക്ക് അറിയില്ലല്ലോ ഇന്ന പ്രശ്ചാ ഇതാ ഒരു ആ ചോയ്സ് അവിടെ മറ്റേ ചോയ്സ് തിരിഞ്ഞിട്ടില്ല ഒരു ഭീമിയുടെ ചോയ്സ് അല്ല മറ്റേ ഭീമിയുടെ ചോയ്സ് ആ ഇതിലൂടെ ഒക്കെ സുഖമാണ് പുറത്തുവരും ഈ ഭാര്യമാരിലൂടെ വിവിധ മുഖങ്ങളാണ് ആരുടേത് വരുന്നത് ആ കമാവിയത്ത് ഓരോക്കും തോന്നാ ഏറ്റവും ഇഷ്ടം നോടാണ് അത് ഏറ്റവും വൃദ്ധയായ ശ്രദ്ധിക്കുന്നുണ്ട് ഏറ്റവും ചെറുപ്പക്കാർ ശിവള്ളതാണ് എന്റെ അത്ര കൃത്യാണ് Ada Rasulullah samburna yan. Hayda yok değil mi? Değil mi? Lahtır kayıl ya. değil mi? Abi tamam. Bu kapıs mı etini? Eller <laughs> bakır kah. Ada ay ya anım da ya anım Parisa ay re urpya kurka adı var diye İnşallah. Bu da അത് ഉറപ്പേറ്റുണ്ടാവും പക്ഷേ വരുന്ന എല്ലാവർക്കും ഫലം ഉണ്ടാവും അതെല്ലാരും വരുതെന്ന് വേണം അത് കേൾക്കുന്നു വേണം എന്നിട്ട് നമ്മൾ നമ്മളെ കുടുംബത്തെ ആദ്യം നമുക്ക് സുബഹിക്ക് നിസ്കരിക്കാൻ പോകണമെങ്കിൽ നമ്മളെ ഭാര്യയും നമ്മളൊക്കെ എല്ലാ കാര്യവും ആഹത്താകണം അവിടെ നമ്മൾ ആ സന്തോഷം ജി കുടുങ്ങിയ ചെറിയ അലഹമുല്ല പറയലും ജി സന്തോഷ് അലഹമുല്ല പറയാലും ഏറ്റവും നല്ലത് എന്താ സന്തോഷ് അതാണ് ജീവിതം സാമ്പത്തിക പ്രയാസം എല്ലാവർക്കും ഉണ്ടാവും അത് ഉണ്ടാവും വേണം അപ്പോഴേ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ കൃത്യമായി പോകും അത് ഒക്കെ വരും ചിലപ്പോൾ രണ്ടു മാസം വെള്ളം പറ്റും പുറ രണ്ടു മാസം വെള്ളം പറ്റും പിന്നെ വെള്ളത്തിൽ വരുമ്പോൾ ആദ്യ കരയിലുള്ള ആളുകൾ ആ വെള്ളം നോക്കാനുള്ള കാരണം എന്തുകൊണ്ട് എന്നും വെള്ളമാണ് ഇങ്ങനെ നോക്കുക ഇടയ്ക്കൊന്ന് വെള്ളം പറ്റുന്നുണ്ട് നിന്നെ ജീവിതം ഇത് പോകണം നിറഞ്ഞു വരണം ഏറി വരണം കുറച്ച് വരണം ഇതൊക്കെ ജീവിതം ഇതെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുന്നു അപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വന്ന എന്തേ നിങ്ങളെ വീടിന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ബിൽഡ് ചെയ്യണം നിങ്ങളുടെ ഭർത്താവിൻ്റെ മുന്നിൽ നിങ്ങളുടെ ഭാര്യയുടെ മുന്നിൽ നിങ്ങൾ ആര് ഭാര്യ ബിൽഡ് ചെയ്യണം എന്റെ ഭർത്താവിന്റെ മുന്നിൽ എന്റെ റോൾ എന്ത് നിങ്ങൾ വീടെ ചെയ്യണമെങ്കിൽ നിങ്ങളെ കസ്റ്റമറുടെ മുന്നിൽ നിങ്ങൾ എന്ത് അപ്പൊ നമ്മുടെ കുട്ടികളെ മുന്നിൽ ഞാൻ എന്റെ റോൾ എന്ത് എന്റെ ഭാര്യ നിന്ന് റോൾ എന്ത് എന്റെ ഭർത്താവിന്റെ മുന്നിൽ എന്റെ റോൾ എന്ത് എന്നാൽ കുടുംബശ്രീ നിഷാ ലോ നീ എല്ലാരും അതിന് പിന്നെ ക്ലാസ്സിന് സ്ഥിരം വരുന്നാളെന്നോ ജാതിയിൽ വരുന്നാളുന്നോ അയൽവാസിമോ നാട്ടിൽ എന്തു ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് വന്നാൽ ആ ഒരു ദിവസത്തിന് അതായത് ഡിസംബർ ഇരുപത്തി ആറിന് വന്നു ഇരുപത്തേഴിന് ക്ലാസ്സിൽ പോയിട്ട് അന്നത്തെ വൈകുന്നേരം അബുദാബിക്ക് ുബായ്ക്കും ഗൾഫ് മടങ്ങിപ്പോകണെങ്കിലും നഷ്ടം വരില്ല ഈ ദോഷൻ വേണേൽ വിട്ടൂല്ല അങ്ങനത്തെ ടൂസേള അത് നമ്മൾക്ക് നമ്മൾ അങ്ങോട്ട് എന്ത് ചെയ്യാണ് അപ്ഗ്രേഡ് ചെയ്യാണ് അവളവെ സഹായിക്കട്ടെ അത് എല്ലാവരും ആരും പങ്കെടുക്കണം എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് അതിപ്പോൾ മോച്ചിട്ടില്ലെങ്കിൽ നാളെ മുഴക്കും മനസിലായി ഇപ്പൊ പൊന്നുമെ മോപ്പിക്കണില്ല നാളെ മുഴക്കും അപ്പൊ ആ മോയെ വരാതെപ്പോ തന്നെ പേച്ചോക്കിയിട്ട് കൊണ്ടുവയ്ക്ക പിന്നെ പ്രശ്നം ഉണ്ടാവൂല നമ്മൾ ശരിയായ കുട്ടികൾ ശരിയാവും നിങ്ങൾ എത്ര തിന്നാൻ കൊടുക്കുന്ന കാര്യമല്ല വാപ്പാക്കും മാന കണ്ടോ ഉമ്മക്ക് വാപ്പാനെ കണ്ടുകൊള്ളാം ആ കുടുംബത്തിൽ ഒന്നും നടക്കൂല നിങ്ങൾ എത്ര സ്കിച്ച് കാര്യമില്ല എന്റെ ശരിയല്ലേ ആ വീട് നന്നാവൂല മ്മാപ്പാൻ വാപ്പാക്കും മാന് കണ്ടുകൂടാന്നാണോ ആ വീട് നന്നാവില്ല ആ കുട്ടികൾക്ക് മാനസികാരോഗ്യം ആ കുട്ടികളെ സമൂഹത്തിന് ഉപകരിക്കൂടൊക്കെ ചെയ്യണം ചില കുട്ടികളുടെ സ്വഭാവം വളരെ മോശിക്കും പക്ഷെ ആ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ച് സന്തോഷിപ്പിക്കണം അപ്പോൾ നമ്മൾ ഭയങ്കര ഇഷ്ടമല്ലോ എന്റെ വീട്ടിൽ ഇപ്പൊഴിച്ച് പറഞ്ഞാൽ ഞാൻ കേൾക്കും അറിയാൻ കുട്ടികളുണ്ട് അതങ്ങനെ ഒന്ന് ചിറങ്ങാൻ എന്തുകൊണ്ട് നമ്മളെ മനസ്സ് വായിക്കും മനസ്സിലാണ് പറഞ്ഞത് ആ രൂപത്തിലേക്ക് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നു ആ കൊണ്ടുവരുന്ന കഴിയും എല്ലാവർക്കും കഴിയും ചെയ്താൽ മതി ഇനി എത്ര കായന ഇനി ഇങ്ങനെ തന്നെ പോകുള്ളൂ അങ്ങനെ വിചാരിച്ച പിന്നെ മറുപടി ഇല്ല മറുപടിയില്ല വീഡിയോ ഒക്കെ റാത്തോ എല്ലാം അയത്തോളം ഇവളായാലും ആശായി ഇപ്പൊ വേറെ പെണ്ണിട്ടും ഭർത്താവിന്റെ ഉഴപ്പല്ല വാര്യന്റെ ഓണം അല്ലെങ്കിൽ ഭാര്യ ഉഴപ്പല്ല ഓന്റെ വഴപ്പാണ് അപ്പൊ അവിടെ നമ്മൾ തെറ്റി ആ ഒക്കെ ഞാനും ഇത് പഠിക്കുമ്പോ ഞാനും ചെഞ്ച് ചെയ്യുന്നുണ്ട് ജീവിതം നമ്മൾ നന്നാവുക അല്ലാതെ മരിച്ചിട്ട് സ്വർഗം കിട്ടുന്നുണ്ട് മരിച്ചിട്ടല്ലേ മരിച്ചിട്ടല്ലേ വീടല്ലേ സ്വർഗം മരിയൊക്കെ ഒരു മേപ്പരല്ലാത്ത വീട്ടിൽ പാർത്തിട്ട് എത്ര വലിയ സന്തോഷ ഭാര്യമാർക്ക് നമ്മൾ ഈ കൊട്ടാരത്ത് പറഞ്ഞാൽ എന്ത് അവൻ സന്തോഷു അപ്പൊ ലോകത്തേറ്റ ഭർത്താവർ സുഖന്നെയാ ലോകത്തേറ്റ മറ്റേ ഭർത്താവ് ഭക്ഷണം കഴിക്കാണ് ഒരു ഭാര്യ അപ്പൊ വേറെ ഭാര്യ വന്നു അത് കുറച്ച് കഴിക്കാം കഴിച്ചില്ല പിന്നെ പറഞ്ഞു കഴിച്ചില്ല അപ്പൊ ഭക്ഷണം എടുത്ത് എന്താ കൈക്കൂലാണ് സൂര്യ ആ പെണ്ണിന്റെ ആ ഉമ്മാന്റെ ആ ഭാര്യയുടെ അത് ജിച്ച് അതെല്ലാരും ഭക്ഷണം കൂടി കളിക്കാൻ പാടുന്നു നിങ്ങൾ പത്ത് കറി ഭക്ഷണം കൊണ്ട് കളിക്കാൻ പാടുണ്ടോ ഇല്ല അവളെ കളിച്ചതാരാ സൂര്യ ജീവിതം എന്തിനാ എന്തിനൊക്കെ നമ്മളെ പഠിപ്പിക്കണത് ചിലത് അപ്പ അതും ചെയ്യേണ്ടി വരും അത് ഞാൻ പറയേണ്ടതെല്ലാം പറയും ഇൻഷാല്ല പറയാൻ പരമാവധി പിന്നെ വ്യക്തിപരമായി പറയേണ്ടതാണ് രണ്ട് ടീച്ചർ സ്വകാര്യത്തെ സ്വകാര്യ അത് ഒറ്റയ്ക്ക് പറയുന്നു മറ്റേ പറയാമെന് പരമാവധി പറ അങ്ങനെ ചെയ്യുക ഇരുപത്തി ഏഴാം തീയതി അതിനുവേണ്ടി ഗൾഫിൽ നിന്ന് വീവെടുത്ത് വന്നാലും നഷ്ടം വരൂല അങ്ങനെ ചെയ്താലും നഷ്ടം വരൂല ശ്യാമ